ഹായ്, നമസ്കാരം. ഏവർക്കും നമ്മുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഫസ്റ്റ് ഫേസ് tenth preliminary എക്സാമിൻ്റെ ഹിസ്റ്ററി ക്വസ്റ്റ്യൻസും അതേപോലെ തന്നെ നമ്മുടെ നവോത്ഥാന നായകർ എന്ന് പറയുന്ന ടോപ്പിക് ഉണ്ടല്ലോ, സിലബസിൽ എടുത്ത് കുറച്ച് ആളുകളുടെ പേര് പറഞ്ഞ് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസും പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ മുമ്പത്തെ നമ്മുടെ വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ അറിയാം, പല ഇതേപോലെ റിലേറ്റഡ് ക്ലാസ് ക്വസ്റ്റ്യനിൽ നിന്ന് പിന്നീട് നമുക്ക് ക്വസ്റ്റ്യൻസ് അടുത്ത ഫേസിലേക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. സോ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത് കൊണ്ട് തന്നെ എല്ലാ ക്വസ്റ്റ്യനും കൂടെ ഒറ്റ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്താൽ ഒരുപാട് ലെങ്തി ആയി പോകും വീഡിയോ. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഇത് റിലേറ്റഡ് ഫാക്റ്റും ഒക്കെ ഉള്ളതുകൊണ്ട് ഒന്ന് നോട്ട് ചെയ്ത് പോകാനും പഠിച്ചു പോകാനും ഒക്കെ എളുപ്പം. നമുക്ക് ഓരോരോ പാർട്ടായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചിരിക്കുന്നത് ട്വൻറ്റി ഫൈവ് മിനിറ്റ്സിൻ്റെ പാർട്ടായിട്ട് ഈ ഒരു സീരീസ് ചെയ്യാമെന്നാണ്. അപ്പോൾ ആദ്യത്തെ ഒരു ട്വൻറ്റി ഫൈവ് മിനിറ്റ്സിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യും. ബാക്കി വരുന്ന ക്വസ്റ്റ്യൻസ് ഇനി വരുന്ന വരുന്ന പാർട്ടുകളിലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് പഠിച്ചെടുക്കാനും ഒക്കെ അല്ലെങ്കിൽ റിവിഷൻ ചെയ്യാനും ഒക്കെ അത് യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യത്തെ ക്വസ്റ്റ്യനിലേക്ക് വരാം. വൈകുണ്ഠ സ്വാമികളെ സംബന്ധിച്ചുള്ള താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ കണ്ടെത്തുക. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഏതൊക്കെയാണ്? പ്രസ്താവനകൾ നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ പ്രസ്താവന ഇതാണ്: ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ തിരുവനന്തപുരം ജില്ലയിലെ കൊല്ലൂർ ഗ്രാമത്തിൽ ജനിച്ചു. ശരിയാണോ പ്രസ്താവന? അല്ല, തെറ്റാണ് അല്ലെ? അതേപോലെ രണ്ടാമത്തത്, അദ്ദേഹത്തിന്റെ വിശ്വാസ സംഹിത അയ്യാവഴി എന്നറിയപ്പെടുന്നു. അപ്പോ അത് ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. Then Arulnool അദ്ദേഹത്തിന്റെ രചനയാണ്, അതും ശരിയായിട്ടുള്ളതാണ്. അതേപോലെ കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ ഒരു വ്യക്തി കൂടിയാണ് വൈകുണ്ഠസ്വാമികൾ. ശ്രീനാരായണ ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ തന്നിട്ടുള്ളതിൽ മൂന്ന് പ്രസ്താവനകൾ, അതായത് രണ്ട് മൂന്ന് നാല് എന്നുള്ള ആ മൂന്ന് പ്രസ്താവനകളാണ് ശരിയായിട്ട് വരുന്നത്. സോ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി വൈകുണ്ഠസ്വാമികളെ പറ്റി കുറച്ചധികം കാര്യങ്ങളൊന്ന് പഠിച്ചു വെച്ചേക്കാം. വൈകുണ്ഠസ്വാമികൾ ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ടിനാണ്. അപ്പോൾ ജനിച്ച ആ ഒരു ഇയറും ഡേറ്റും ഒക്കെ തന്നെ കൃത്യമായിട്ട് പഠിച്ചു വെക്കണം. കാരണം ഈ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന തേർഡ് ഫേസിൽ അയ്യങ്കാളിയുടെ ജനനം എന്നായിരുന്നു എന്ന് കൃത്യമായിട്ട്, അതായത് ഡേറ്റ് ഉൾപ്പെടെ എടുത്ത് ചോദിച്ചിട്ടുണ്ട്. സോ അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഇനിയും വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ വൈകുണ്ഠസ്വാമികൾ ജനിച്ചത് എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ടിനാണ്. എവിടെയാണ്? നാഗർകോവിൽ സ്വാമി തോപ്പിലാണ്. നാഗർകോവിലെ സ്വാമി തോപ്പിലാണ് വൈകുണ്ഠസ്വാമികൾ ജനിച്ചത്. ഇനി മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആര് എന്ന് ചോദിച്ചാൽ ഓർത്തു വച്ചേക്കുക, വൈകുണ്ഠസ്വാമിയാണ്. അപ്പോൾ വൈകുണ്ഠസ്വാമിയാണ് മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകിയത്. അടുത്തത്, കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ആദ്യത്തെയാൾ ആരാണ് എന്ന് ചോദിച്ചാൽ അത് വൈകുണ്ഠസ്വാമികളാണ്. അപ്പോൾ കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആൾ ആര്, ആദ്യത്തെ ആൾ എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് വൈകുണ്ഠസ്വാമികൾ. മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവാണ്. അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ടിനാണ്, നാഗർകോവിലെ സ്വാമി തോപ്പിലാണ്. ഇനി അടുത്തത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്, സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെടുന്നത്. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആര് എന്ന് പി എസ് സി മുമ്പ് ചോദിച്ചിട്ടുണ്ട്. ആരാണ്? ആ കറക്റ്റ് ആൻസർ വരുന്നത് വൈകുണ്ഠസ്വാമികളാണ്. സോ സമ്പൂർണ്ണ ദേവൻ എന്ന് അറിയപ്പെടുന്നത് വൈകുണ്ഠസ്വാമികളാണ്. അടുത്തത്, വൈകുണ്ഠ ക്ഷേത്രത്തിന് സമീപമുള്ള മുന്തിരിക്കിണർ. ഈ മുന്തിരിക്കിണർ തന്നെ മണിക്കിണർ, അതേപോലെ സ്വാമി കിണർ എന്നൊക്കെ അറിയപ്പെടും. ഇത് നിർമ്മിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. അപ്പൊ ഇങ്ങനെ ചോദിക്കാം, മുന്തിരിക്കിണർ നിർമ്മിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആര് എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കാം, വൈകുണ്ഠസ്വാമികളാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് മുന്തിരിക്കിണർ അല്ലെങ്കിൽ മണിക്കിണർ, സ്വാമി കിണർ ഇതൊക്കെ നിർമ്മിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. വൈകുണ്ഠസ്വാമികളെയാണ് സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെടുന്നത്. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആള് എന്നാണ് വൈകുണ്ഠസ്വാമികളെ വിശേഷിപ്പിക്കപ്പെടുന്നത്. മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവ് കൂടിയാണ്. അദ്ദേഹം ജനിച്ചത് ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ടിനാണ്, നാഗർകോവിലെ സ്വാമി തോപ്പിലാണ്. അപ്പൊ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് മനസ്സിലൊന്ന് ഈ ക്ലാസ് കാണുമ്പോൾ തന്നെ പതിഞ്ഞു പോവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അടുത്തത്, വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ശിഷ്യൻ തൈക്കാടയ്യ. അപ്പോൾ ഇങ്ങനെ ഈ ലേറ്റസ്റ്റ് ആയിട്ട് നടന്ന ഒരു പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായത് താഴെ തന്നിട്ടുള്ളതിൽ വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യന്മാരാര് എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ ഓരോ നവോത്ഥാന നായകന്മാരെ പഠിക്കുന്ന സമയത്ത് ശിഷ്യൻ ആര് അല്ലെങ്കിൽ ഗുരു ആര് എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് പഠിച്ചു വെച്ചേക്കാം. അപ്പോൾ തൈക്കാടയ്യ വൈകുണ്ഠസ്വാമികളുടെ ശിഷ്യനായിരുന്നു എന്ന് ഓർത്തു വച്ചേക്കുക. അപ്പോൾ വൈകുണ്ഠസ്വാമികളുടെ പ്രധാന ശിഷ്യൻ ആരാണ്? തൈക്കാടയ്യാണ്.
ഇനി വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്ന പേര് ഇമ്പോർട്ടൻ്റ് ആണേ. വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങളെ നിഴൽ താങ്കൾ എന്നാണ് അറിയപ്പെടുന്നത്. മുന്തിരിക്കിണർ സ്ഥാപിച്ചത് ആരാണ്? അത് വൈകുണ്ഠസ്വാമിയാണ്, നമ്മൾ പറഞ്ഞു അല്ലേ. അപ്പോൾ വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്നത് നിഴൽ താങ്കൾ എന്നാണ്. ഇനി വൈകുണ്ഠ മല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണെന്ന് ചോദിച്ചാൽ കന്യാകുമാരിയിലെ അത്തളവിളയിലാണ്. എവിടെയാണ്? കന്യാകുമാരിയിലെ അത്തളവിളയിലാണ് വൈകുണ്ഠ മല സ്ഥിതി ചെയ്യുന്നത്. അടുത്തത്, വിശുദ്ധിയോട് കൂടിയ ചിട്ടയായ ജീവിതം നയിക്കുന്നതിന് പരിശീലനം നൽകാൻ തുവയൽ പന്തി കൂട്ടായ്മ സ്ഥാപിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. ക്വസ്റ്റ്യൻ ഇങ്ങനെയായിരുന്നു: തുവയൽ പന്തി കൂട്ടായ്മ സ്ഥാപിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. സോ തുവയൽ പന്തി കൂട്ടായ്മ ഓർത്തു വച്ചേക്കണം. അതിനു മുമ്പ് നമ്മൾ പറഞ്ഞത് വൈകുണ്ഠ മല സ്ഥിതി ചെയ്യുന്നത് കന്യാകുമാരിയിലെ അത്തളവിളയിലാണ്. പിന്നെ വൈകുണ്ഠസ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ അറിയപ്പെടുന്ന പേരാണ് നിഴൽ താങ്കൾ. ഇനി അടുത്തത്, നിശാ പാഠശാലകൾ സ്ഥാപിച്ച് വയോജന വിദ്യാഭ്യാസം എന്ന ആശയം ആദ്യമായി നടപ്പിലാക്കിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈകുണ്ഠസ്വാമികൾ. അപ്പോൾ നിശാ പാഠശാലകൾ സ്ഥാപിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? വയോജനങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. ഇനി എപ്പോഴും ചോദിക്കാറുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്, സമത്വ സമാജം സ്ഥാപിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും ഇരുപത്തിനാലിലും ഒക്കെ ഒരുപാട് തവണ റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് സമത്വ സമാജം വൈകുണ്ഠസ്വാമികൾ. സമത്വ സമാജം ആരുടെയാണ്? വൈകുണ്ഠസ്വാമികളാണ്. എന്നാണ് സമത്വ സമാജം സ്ഥാപിച്ചതെന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ്. ആയിരത്തി എണ്ണൂറ്റി ഒൻപതില് വൈകുണ്ഠസ്വാമികൾ ജനിച്ചു എന്ന് നമ്മൾ പറഞ്ഞു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ് സമത്വ സമാജം സ്ഥാപിച്ചത്. ഇനി അടുത്തത്, വിഷ്ണുവിന്റെ അവതാരമാണ് താനെന്ന് സ്വയം പ്രഖ്യാപിച്ച നവാ നവോത്ഥാന നായകനാണ് വൈകുണ്ഠസ്വാമികൾ. അപ്പൊ ആരും അദ്ദേഹത്തെ പറഞ്ഞതല്ല, അദ്ദേഹം സ്വയം വിശേഷിപ്പിച്ചതാണ്. വിഷ്ണുവിന്റെ അവതാരമാണ് താൻ, വിഷ്ണുവിന്റെ അവതാരമാണ് താനെന്ന് സ്വയം പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ ആരാണ്? അയ്യാ വൈകുണ്ഠ സ്വാമികളാണ്. അതേപോലെ സമപന്തി ഭോജനം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. സമപന്തി ഭോജനം നടത്തി അയിത്ത വ്യവസ്ഥയെ വെല്ലുവിളിച്ച നവോത്ഥാന നായകൻ ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. അപ്പോ സമത്വ സമാജം ആരുടെയാണെന്ന് ചോദിച്ചാൽ ആരുടെയാണ്? അതും വൈകുണ്ഠ സ്വാമികളുടെയാണ്. തമ സോറി സമപന്തി ഭോജനം നടത്തിയത് വൈകുണ്ഠ സ്വാമികളാണ്. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് അയ്യാവഴി എന്ന മതം സ്ഥാപിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ടേ. അയ്യാവഴി എന്ന മതം സ്ഥാപിച്ച നവോത്ഥാന നായകൻ ആര് എന്നായിരുന്നു ക്വസ്റ്റ്യൻ. ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. ഇനി ഈ അയ്യാവഴിയുടെ ചിഹ്നം കൂടി ഒന്ന് ഓർത്തു വെച്ചേക്കുക.
തീജ്വാല വഹിക്കുന്ന താമര. തീജ്വാല വഹിക്കുന്ന താമരയാണ് അയ്യാവഴി മതത്തിന്റെ ചിഹ്നം. അടുത്തത്, ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിക്ഷ പ്രതിഷ്ഠ നടത്തിയ വ്യക്തി വൈകുണ്ഠസ്വാമികളാണ്. ഇതും ചോദിക്കാറുണ്ട്. എന്നിട്ട് ഓപ്ഷൻ്റെ അകത്ത് ശ്രീനാരായണ ഗുരു എന്ന് തരും. അപ്പൊ എപ്പോഴും മാറിപ്പോയി ശ്രീനാരായണ ഗുരു പലരും മാർക്ക് ചെയ്യാറുണ്ട്. ശ്രീനാരായണ ഗുരു കണ്ണാടി പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. പക്ഷേ ദക്ഷിണേന്ദ്രി ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ വ്യക്തി ആരാണ്? അത് വൈകുണ്ഠ സ്വാമികളാണ്. അതേപോലെ അദ്ദേഹത്തിന്റെ ഫേമസ് ആയിട്ടുള്ള ഒരു കോട്ടാണ്, അതായത് ജാതി ഒന്ന്, മതമൊന്ന്, കുലം ഒന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന്. അപ്പൊ ഇങ്ങനെ പറഞ്ഞത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന്. ഓക്കെ, അപ്പൊ അതൊന്ന് ഓർത്തു വെച്ചേക്കുക. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്, അങ്ങനെ പറഞ്ഞത് ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ഓക്കെ, തമ്മിൽ മാറിപ്പോവരുത്. ഇനി സ്വാതി തിരുനാളിന്റെ കാലത്ത് വൈകുണ്ഠസ്വാമികളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ചിരുന്നു. അതെവിടെയായിരുന്നു, ഏത് സ്ഥലത്താണെന്ന് ചോദിച്ചാൽ ഓർത്തേക്കുക, ശിങ്കാരത്തോപ്പാണ്. അപ്പൊ സ്വാതി തിരുനാളിന്റെ കാലത്ത് വൈകുണ്ഠസ്വാമികളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ പാർപ്പിച്ചിരുന്ന സ്ഥലം ശിങ്കാരത്തോപ്പ്. ഇങ്ങനെ ചോദിക്കാം, ആരുടെ കാലത്താണ് വൈകുണ്ഠസ്വാമികളെ അറസ്റ്റ് ചെയ്ത് ശിങ്കാരത്തോപ്പ് ജയിലിൽ പാർപ്പിച്ചിരുന്നത്? ആരുടെ കാലത്താണ്? സ്വാതി തിരുനാളിന്റെ കാലത്താണ്. അതേപോലെ അടുത്ത ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഇതാണ്, വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം മുഴക്കിയത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. അപ്പൊ വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം ആരുടെയാണ്? വൈകുണ്ഠസ്വാമികളുടെയാണ്. ഇനി അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കൃതികൾ കൂടി നോക്കാം. അകിലത്തിരുട്ട്, അരുൾനൂൽ, ഇത് രണ്ടും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ട്. ഇത് കൂടാതെ ഒരുപാട് കൃതികളുണ്ട്, ഞാൻ എല്ലാം കൂടെ ഇപ്പൊ പറയുന്നില്ല. നമ്മളിപ്പോൾ തന്നെ പറഞ്ഞു പോയതിൽ തന്നെ ഒരുപാട് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് കിട്ടിയല്ലേ? അതെല്ലാം റിപ്പീറ്റ് ചെയ്ത് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ അതാണ് അതെടുത്ത് പറയുന്നത്. ഇനിയും വൈകുണ്ഠസ്വാമികളെ പറ്റി ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ വൈകുണ്ഠസ്വാമികളുടെ കൃതികൾ അകിലത്തിരുട്ട്, അരുൾനൂൽ. ഇനി എന്നാണ് വൈകുണ്ഠസ്വാമി അന്തരിച്ചത് എന്ന് ചോദിച്ചാൽ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് ജൂൺ മൂന്ന്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് ജൂൺ മൂന്നിനാണ് വൈകുണ്ഠസ്വാമികൾ അന്തരിച്ചത്. തിരുവിതാംകൂറിലെ രാജാവിനെ അനന്തപുരിയിലെ നീചൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. അപ്പൊ തിരുവിതാംകൂറിലെ രാജാവിനെ അനന്തപുരിയിലെ നീചൻ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ്. പിന്നെ അടുത്തത് അടുത്ത പോയിന്റ് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. അതായത് തിരുവിതാംകൂറിലെ ഭരണത്തെ കറുത്ത പിശാശിന്റെ ഭരണം എന്ന് വിശേഷിപ്പിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. അപ്പോൾ തിരുവിതാംകൂറിലെ രാജാവിനെ അനന്തപുരിയിലെ നീചൻ എന്ന് വിശേഷിപ്പിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. തിരുവിതാംകൂറിലെ ഭരണത്തെ കറുത്ത പിശാചിന്റെ ഭരണം എന്ന് വിശേഷിപ്പിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. അപ്പൊ തിരുവിതാംകൂറുകാരെ പൊതുവെ വൈകുണ്ഠസ്വാമികൾക്ക് ഇഷ്ടമായിരുന്നില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളല്ലാതെ ഇത്തരത്തിലുള്ള വിശേഷണങ്ങളെല്ലാം അതുകൊണ്ട് തന്നെ വൈകുണ്ഠസ്വാമികളാണ് കൊടുത്തതെന്ന് ഓർത്തു വെച്ചേക്കുക. പിന്നെ അടുത്തൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ഇതാണ്. തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് ഭരണത്തെ വെളുത്ത പിശാചിന്റെ ഭരണം എന്ന് വിശേഷിപ്പിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് ഭരണത്തെ എന്താ വിശേഷിപ്പിച്ചത്? വെളുത്ത പിശാചിന്റെ ഭരണം എന്ന് വിശേഷിപ്പിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് വൈകുണ്ഠ സ്വാമികളുമായിട്ട് പറയാനുള്ളത്. നമുക്കൊന്നുകൂടി ഒന്ന് ഓടിച്ച് പറയാം, കാരണം പലതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ആയിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. ഓക്കെ, അപ്പൊ ക്വസ്റ്റിൻ്റെ അകത്തുനിന്ന് തന്നെ നമുക്ക് മൂന്ന് പോയിന്റുകൾ കിട്ടി. എന്താണ്? അയ്യാവഴി എന്നത് വൈകുണ്ഠ സ്വാമികളുടെ വിശ്വാസ സംഹിതയാണ്. അരുൾനൂൽ എന്നത് അദ്ദേഹത്തിന്റെ ഒരു രചനയാണ്. പിന്നെ ഇദ്ദേഹം കണ്ണാടി പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ എടുത്തു പറഞ്ഞു, ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയത് വൈകുണ്ഠ സ്വാമികളാണ്. ഇനി എന്നാണ് ഇദ്ദേഹം ജനിച്ചത്? ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ട്. മനസ്സിൽ പതിപ്പിച്ചു വെച്ചേക്കണേ, ആയിരത്തി എണ്ണൂറ്റി ഒൻപത് ആ മാർച്ച് പന്ത്രണ്ട്. ഇങ്ങനെ ഓർത്തേക്കണേ. മലയാളത്തിൽ വൈകുണ്ഠ സ്വാമികൾ എന്ന് എഴുതുമ്പോൾ കണ്ടോ ഇവിടെ ഒരു സീറോ പോലെ വരുന്നില്ലേ, അതായത് ആ ഠ എന്ന് പറയുന്ന അക്ഷരം വരുന്നില്ലേ, അതേപോലെ അദ്ദേഹത്തിന്റെ ആ ഒരു ഡേറ്റ് ഓഫ് ബർത്തിലും ആ ഒരു സീറോ ഉണ്ട് എന്നെങ്കിലും ഒന്ന് ഓർത്തു വെച്ചേക്കുക കേട്ടോ. അപ്പൊ ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ടിനാണ് വൈകുണ്ഠ സ്വാമികൾ ജനിച്ചത്. എവിടെയാണ് ജനിച്ചത് ഓർത്തു നോക്കിക്കേ. ആ സ്വാമി തോപ്പ് അല്ലെ, നാഗർകോവിലെ സ്വാമി തോപ്പിലാണ്. ഇനി എന്തൊക്കെയാണ് അദ്ദേഹത്തിനെ പറ്റി മറ്റു പോയിന്റുകൾ നമുക്ക് പറയാനുള്ളത്? ആ മേൽമുണ്ട് സമരത്തിന് പ്രചോദനം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവാണ്. പിന്നെയോ ആ കേരളത്തിലെ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ആദ്യത്തെ ആളെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത് വൈകുണ്ഠസ്വാമികളെയാണ്. സമ്പൂർണ്ണ ദേവൻ എന്നറിയപ്പെട്ട് പെടുന്നത് വൈകുണ്ഠസ്വാമികളാണ്. പിന്നെ വൈകുണ്ഠ ക്ഷേത്രത്തിന് സമൂ സമീപമുള്ള കിണർ, ആ കിണറിനെ നമ്മൾ മുന്തിരി കിണർ എന്ന് വിളിക്കാറുണ്ട്, മണിക്കിണർ എന്ന് വിളിക്കാറുണ്ട്, സ്വാമി കിണർ എന്ന് വിളിക്കാറുണ്ട്. ഇത് നിർമ്മിച്ചത് വൈകുണ്ഠ സ്വാമികളാണ്. ഇനി ഇദ്ദേഹത്തിന്റെ പ്രധാന ശിഷ്യനായിരുന്നു തൈക്കാടയ്യ. പിന്നെ നിഴൽ താങ്കൾ എന്തായിരുന്നു? ആ വൈകുണ്ഠ സ്വാമികൾ സ്ഥാപിച്ച ക്ഷേത്രങ്ങൾ അറിയപ്പെട്ടിരുന്ന പേരാണ് നിഴൽ താങ്കൾ. വൈകുണ്ഠ മല സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് കന്യാകുമാരിയിലെ അത്തളവിളയിലാണ്. ഇനി തുവയൽ പന്തി കൂട്ടായ്മയെ പറ്റി നമ്മൾ പറഞ്ഞു. തുവയൽ പന്തി കൂട്ടായ്മ സ്ഥാപിച്ചത് വൈകുണ്ഠ സ്വാമികളായിരുന്നു. എന്തായിരുന്നു ഇതുകൊണ്ട് ലക്ഷ്യം വെച്ചത്? ആ വിശുദ്ധിയോടുകൂടിയ ചിട്ടയായ ജീവിതം നയിക്കുന്നതിന് പരിശീലനം നൽകാൻ അദ്ദേഹം സ്ഥാപിച്ച കൂട്ടായ്മയാണ് തുവയൽ പന്തി കൂട്ടായ്മ. അടുത്തത് നിശാ പാഠശാലകൾ സ്ഥാപിച്ച് വയോജന വിദ്യാഭ്യാസം എന്ന ആശയം ആദ്യം നടപ്പിലാക്കിയ വ്യക്തിയാണ് വൈകുണ്ഠസ്വാമികൾ. പിന്നെ സമത്വ സമാജം സ്ഥാപിച്ചതെന്നാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറിലാണ് വൈകുണ്ഠസ്വാമികളാണ് സമത്വ സമാജം സ്ഥാപിച്ചത്. പിന്നെ അദ്ദേഹം പറഞ്ഞത് എന്താണ്? വിഷ്ണുവിന്റെ അവതാരമാണ് താൻ എന്ന് പ്രഖ്യാപിച്ച നവോത്ഥാന നായകൻ വൈകുണ്ഠസ്വാമികളാണ്. സമപന്തി ഭോജനം, സമത്വ സമാജം പറഞ്ഞു, അതേപോലെ സമപന്തി ഭോജനം നടത്തിയത് വൈകുണ്ഠസ്വാമികളാണ്. അയ്യാവഴി എന്ന മതം സ്ഥാപിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. ഈ മതത്തിന്റെ ചിഹ്നമാണ് തീജ്വാല വഹിക്കുന്ന താമര. ഇനി ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ വ്യക്തി വൈകുണ്ഠസ്വാമികളാണ്. പിന്നെ അദ്ദേഹത്തിന്റെ ഒരു എന്താണ് പ്രസ്താവനയാണ് ജാതി ഒന്ന്, മതമൊന്ന്, കുലമൊന്ന്, ദൈവമൊന്ന്, ലോകമൊന്ന്. അതേപോലെ സ്വാതി തിരുനാളിന്റെ കാലത്ത് വൈകുണ്ഠസ്വാമികളെ അറസ്റ്റ് ചെയ്ത് പാർപ്പിച്ചിരുന്ന ജയിലാണ് ശിങ്കാരത്തോപ്പ് ജയിൽ. ശിങ്കാരത്തോപ്പ് എന്ന് പറയുന്ന സ്ഥലത്തെ ജയിലിലാണ് കേട്ടോ. അതേപോലെ വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം മുഴക്കിയത് വൈകുണ്ഠസ്വാമികളാണ്. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട കൃതികൾ ഏതൊക്കെയാണ്? അരുൾനൂലുണ്ട്, അരുൾനൂലുണ്ട്, പിന്നെയോ ആ അകിലത്തിരുട്ടുണ്ട്. അടുത്തത് അദ്ദേഹം അന്തരിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒന്ന് ജൂൺ മൂന്നിന്. ജനനം എന്നായിരുന്നു? ആയിരത്തി എണ്ണൂറ്റി ഒൻപത് മാർച്ച് പന്ത്രണ്ട്. മാറിപ്പോവരുതേ. ഇനി തിരുവിതാംകൂറിലെ രാജാവിനെ അനന്തപുരിയിലെ നീചൻ എന്ന് വിശേഷിപ്പിച്ചത് വൈകുണ്ഠസ്വാമികളാണ്. തിരുവിതാംകൂറിലെ ഭരണത്തെ കറുത്ത പിശാചിന്റെ ഭരണം എന്ന് വിശേഷിപ്പിച്ചതും വൈകുണ്ഠസ്വാമികളാണ്. തിരുവിതാംകൂറിലെ ബ്രിട്ടീഷ് ഭരണത്തെ വെളുത്ത പിശാചിന്റെ ഭരണം എന്ന് വിശേഷിപ്പിച്ചതും വൈകുണ്ഠസ്വാമികളാണ്. മാറിപ്പോവരുതേ. തിരുവിതാംകൂറിലെ രാജാവിനെ വിശേഷിപ്പിച്ച കാര്യം പറഞ്ഞു, ആ ഭരണത്തെ വിശേഷിപ്പിച്ചത് പറഞ്ഞു, അവിടുത്തെ ബ്രിട്ടീഷ് ഭരണത്തെ വിശേഷിപ്പിച്ചതും പറഞ്ഞു. ഓക്കെ, അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നമുക്ക് വൈകുണ്ഠസ്വാമികളുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കാനുള്ളത്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇത് നമ്മൾ കഴിഞ്ഞ ഹിസ്റ്ററി ക്ലാസ്സുകൾ ഇതേപോലെ പി വൈ ക്യു ചെയ്ത സമയത്തും ഈ കുറിച്യ കലാപത്തെ പറ്റി നമ്മൾ പറഞ്ഞതാണ്. കണ്ടോ, അത് തന്നെ ടെൻത്ത് പ്രിലിംസിലും റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ഇതാണ്: വയനാട്ടിൽ ബ്രിട്ടീഷുകാർക്കെതിരായി നടന്ന കുറിച്യ കലാപത്തെ പറ്റി താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവന. ശ്രദ്ധിക്കണേ, തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. അതായത് തെറ്റായിട്ടുള്ള പ്രസ്താവനകൾ ഏതൊക്കെയാണ്? ഒന്ന്, രണ്ടാമത്തത് കലാപത്തെ അടിച്ചമർത്താൻ ബ്രിട്ടീഷുകാർ രാമനമ്പിയെയാണ് നിയോഗിച്ചത്. ഇത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. പിന്നെ മൂന്നാമത്തെ പ്രസ്താവന, കലാപത്തിന്റെ പ്രധാന നേതാവായ പാലിയത്തച്ഛനെ ബ്രിട്ടീഷുകാർ വധിച്ചു. ഇത് രണ്ടും എന്താണ്? തെറ്റാണ്. അപ്പൊ ശരിയായിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാം. കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. സോ എന്നാണ് കുറിച്യ കലാപം നടന്നത്? ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. അതേപോലെ വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക, എന്ന മുദ്രാവാക്യം കലാപകാരികൾ ഉയർത്തിയത് ഈ കുറിച്യ കലാപവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പൊ ഇത് ഒരു തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ നടന്നൊരു പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്ന മുദ്രാവാക്യത്തോടുകൂടി അല്ലെങ്കിൽ അങ്ങനെ ഒരു മുദ്ര മുദ്രാവാക്യം ഉന്നയിച്ച കലാപം ഏതെന്ന്, ഏതാണ്? കുറിച്യ കലാപമാണ്. ഓക്കെ, അപ്പോൾ കറക്റ്റ് ആൻസർ വരുന്നത് മനസ്സിലായല്ലോ അല്ലെ? രണ്ടും മൂന്നും തെറ്റാണ്, ഒന്നും നാലും ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. ഓക്കെ, അപ്പൊ നമുക്കിനി കുറിച്യ കലാപത്തെ പറ്റി നോക്കാം. വയനാട്ടിൽ നടന്ന പ്രധാന കാർഷിക കലാപമാണ് കുറിച്യർ ലഹള അല്ലെങ്കിൽ കുറിച്യ കലാപം. അപ്പം അവിടെ കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഒന്ന്, എവിടെയാണ് കുറിച്യ കലാപം നടന്നത്? വയനാട്ടിലാണ്. ഇനി ഇതെന്താണ്? ഒരു കാർഷിക കലാപമാണ്. വയനാട്ടിൽ നടന്ന ഒരു കാർഷിക കലാപമാണ് കുറിച്യർ ലഹള. ഇനി ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥയെ ചോദ്യം ചെയ്ത കലാപത്തിൽ പങ്കെടുത്ത ഗോത്ര വിഭാഗക്കാരാണ് കുറിച്യറുമുണ്ട്, അതേപോലെ കുറുമ്പറുമുണ്ട്. അതൊക്കെയാണ് കുറിച്യർ അതേപോലെ കുറുമ്പർ. ഈ രണ്ട് ഗോത്ര വിഭാഗക്കാരാണ് കലാപം കലാപത്തിൽ പങ്കെടുത്തത്. എന്തായിരുന്നു? ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥയെ ചോദ്യം ചെയ്യുകയായിരുന്നു ചെയ്തത്. ഇനി കുറിച്യ കലാപം നടന്നത് നമ്മൾ ഓൾറെഡി പറഞ്ഞു, ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് എവിടെയാണെന്നാ പറഞ്ഞത്? വയനാടിൽ, വയനാട്ടിലാണ് അല്ലെ. പിന്നെ കുറിച്യ ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് രാമൻ നമ്പിയാണ്. ആ പക്ഷേ ഇവിടെ ഓപ്ഷൻ്റെ അകത്ത് എങ്ങനെയായിരുന്നു കൊടുത്തത്? കലാപത്തെ അടിച്ചമർത്താൻ രാമൻ നമ്പിയെ നിയോഗിച്ചു, അതുകൊണ്ടാണ് അത് തെറ്റായി പോയത് കേട്ടോ. അപ്പോ കുറിച്യ കലാപത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? രാമൻ നമ്പിയാണ്. ഇനി ഇതിന്റെ മുദ്രാവാക്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു, വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക, അല്ലെങ്കിൽ സിമ്പിളായിട്ട് വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നുള്ളതാണ് കുറിച്യ കലാപത്തിന്റെ മുദ്രാവാക്യം. ഇനി കുറിച്യർക്കെതിരെ നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഓർക്കണേ, തോമസ് വാർഡനാണ്. തോമസ് വാർഡനാണ്. അപ്പൊ കുറിച്യർക്കെതിരെ നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ ആരാണ്? തോമസ് വാർഡനാണ്. ഇനി കുറിച്യർ ലഹളയെ ബ്രിട്ടീഷുകാർ അടിച്ചമർത്തിയത് എന്നാണ്? അത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ടിനാണ്. അപ്പോ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ടിനാണ് കുറിച്യർ ലഹളയെ ബ്രിട്ടീഷുകാര് അടിച്ചമർത്തിയത്. അപ്പോ നമ്മൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓക്കെ ആണല്ലോ. എന്തൊക്കെയാ നമ്മൾ പറഞ്ഞത്? ആ വയനാട്ടിലാണ് ഈ കലാപം നടന്നത്. ഇതൊരു കാർഷിക കലാപമാണ്. ബ്രിട്ടീഷുകാരുടെ നികുതി വ്യവസ്ഥയെ ചോദ്യം ചെയ്യുകയാണ് ചെയ്തത്. ആരൊക്കെയാണ് കലാപത്തിൽ പങ്കെടുത്ത ഗോത്രവിഭാഗക്കാർ? കുറിച്യരുണ്ട്, കുറുമ്പറുണ്ട്. കലാപം നടന്നത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലാണ്. കുറിച്യർ ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് രാമനമ്പിയാണ്. ഇതിന്റെ മുദ്രാവാക്യം വട്ടത്തൊപ്പിക്കാരെ നാട്ടിൽ നിന്നും പുറത്താക്കുക എന്നുള്ളതാണ്. കുറിച്യർക്കെതിരെ നികുതി ഏർപ്പെടുത്തിയ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥൻ തോമസ് വാർഡനാണ്. തോമസ് വാർഡനാണ്. ഇത് അതായത് കുറിച്യർ ലഹളയെ ബ്രിട്ടീഷുകാർ അടിച്ചമർത്തിയത് ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് മെയ് എട്ടിനാണ്. ഓക്കെ അല്ലേ ഇത്രയും കാര്യങ്ങള്?
അടുത്തത് നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ശ്രദ്ധിക്കാം. താഴെ പറയുന്നവയിൽ ശരിയായ ജോഡി കണ്ടെത്തുക. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. അതായത് ഒന്ന് രണ്ട് നാല് ആ തന്നിരിക്കുന്ന മൂന്ന് ജോഡികളും ശരിയാണ്. അതായത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്ഥാപിച്ചത്. I N C സ്ഥാപിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ്. പിന്നെ അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ് സൂറത്ത് സമ്മേളനത്തിൽ കോൺഗ്രസിന്റെ പിളർപ്പുണ്ടായത്. അപ്പോൾ അതും കറക്റ്റായിട്ടുള്ള ജോഡിയാണ്. പിന്നെ നാലാമത്തത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ലാഹോർ സമ്മേളനം നടന്നത്. ഇതിനെപ്പറ്റി രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തി മൂന്നിലും നടന്ന പല പരീക്ഷകളിലും ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പല ക്വസ്റ്റ്യൻസും. അതായത് ഇത് എവിടെ വെച്ചിട്ടാണ് നടന്നത്, ഇതിന്റെ അധ്യക്ഷനാരായിരുന്നു എന്നുള്ള രീതിയിലൊക്കെ ചോദിച്ചിട്ടുണ്ട്. പൂർണ്ണ സ്വരാജുമായിട്ട് ബന്ധപ്പെടുത്തിയൊക്കെ ഈ സമ്മേളനത്തിൽ നിന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ മൂന്നെണ്ണം ശരിയാണ്. ഇവിടെ തെറ്റായ ജോഡി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ഗാന്ധിജി കോൺഗ്രസ് പ്രസിഡന്റായി എന്നുള്ളതാണ്. ഗാന്ധിജി കോൺഗ്രസിന്റെ പ്രസിഡന്റായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ബെൽഗാം സമ്മേളനത്തിൽ വെച്ചിട്ടാണ്. എവിടെ വെച്ചിട്ടാണ്? ബെൽഗാം സമ്മേളനത്തിൽ വെച്ചിട്ടാണ്. അപ്പം ആ ഒരു ഇയർ ഒന്ന് ഓർത്ത് വെച്ചേക്കുക, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലാണ്. ഇനി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ രൂപീകരണം നമ്മൾ പറഞ്ഞു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് ഫോം ചെയ്തു എന്ന് പറഞ്ഞല്ലേ. ആ കറക്റ്റ് ഡേറ്റ് ഒന്ന് പഠിച്ചു വെച്ചേക്കുക, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് I N C form ചെയ്തത്. ആദ്യ സമ്മേളന വേദി മുംബൈയാണ്. ആദ്യ സമ്മേളന വേദി മുംബൈ ആയിരുന്നു. പിന്നെ I N സിയുടെ സ്ഥാപകൻ ആരാണെന്ന് ചോദിച്ചാൽ ആ അലൻ ഒക്ടാവിയൻ ഹ്യൂമാണ്. ഇത് എ ഒ ഹ്യൂം എന്നുള്ള രീതിയിലും കാണാറുണ്ട്. അപ്പൊ ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റൻ ആണ് കേട്ടോ. I N സിയുടെ സ്ഥാപകൻ ആരാണ്? എ ഒ ഹ്യൂമാണ്. രൂപീകരിച്ചത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയെട്ടിനാണ്. പിന്നെ ആദ്യ സമ്മേളനത്തിന്റെ വേദി മുംബൈയാണ്. ആദ്യ പ്രസിഡന്റ് ആരാണെന്ന് ചോദിച്ചാൽ അത് ഡബ്ല്യു സി ബാനർജിയാണ്. I N സിയുടെ ആദ്യ പ്രസിഡന്റ് ആരാണ്? ഡബ്ല്യു സി ബാനർജിയാണ്. I N സിയുടെ സ്ഥാപകൻ ആരാണ്? എ ഒ ഹ്യൂമാണ്. ഇനി ആദ്യം ഈ I I N C അറിയപ്പെട്ടത്, അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്നല്ല, ഇന്ത്യൻ നാഷണൽ യൂണിയൻ എന്നായിരുന്നു ആദ്യം അറിയപ്പെട്ടത്. അപ്പോൾ I N C ആദ്യം അറിയപ്പെട്ട പേര് ഇന്ത്യൻ നാഷണൽ യൂണിയൻ എന്നാണ്. ഇനി I N C എന്നുള്ള പേര് സജസ്റ്റ് ചെയ്തത് ആരാണെന്ന് ചോദിച്ചാൽ ഓർത്തേക്കുക, ദാദാഭായ് നവറോജിയാണ്. ആരാണ്? ദാദാഭായ് നവറോജിയാണ് I N C എന്ന പേര് നിർദ്ദേശിച്ചത്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങൾ, അതായത് ഇതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട മൂന്ന് പേരുകൾ, എ ഒ ഹ്യൂം എന്താണ്? I N സിയുടെ സ്ഥാപകനാണ്. ഡബ്ല്യു സി ബാനർജി ആദ്യ പ്രസിഡന്റാണ്. ഈ ഒരു I N C എന്നുള്ള പേര് സജസ്റ്റ് ചെയ്തത് ദാദാഭായ് നവറോജിയാണ്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളൊന്ന് അവിടെ ഓർത്തു വച്ചേക്കുക.
അടുത്ത ക്വസ്റ്റ്യൻ, സ്വാതന്ത്ര്യ സമരകാലത്ത് മലബാറിൽ പ്രസിദ്ധീകരിച്ച അൽ അമീൻ പത്രവുമായി ബന്ധപ്പെട്ട താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയേത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇവിടെ കറക്റ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്. അതായത് ഒന്ന് രണ്ട് മൂന്ന് ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റ്സ് ശരിയാണ്, നാലാമത്തതാണ് തെറ്റിപ്പോയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് നോക്കാം. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ നേതൃത്വത്തിലാണ് ആരംഭിച്ചത്. അപ്പോൾ അൽ അമീൻ പത്രം ആരംഭിച്ചത് ആരുടെ നേതൃത്വത്തിലാണ്? മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ നേതൃത്വത്തിലാണ്. ഇനി എന്നാണ് ആ ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ഒക്ടോബർ പന്ത്രണ്ടിനാണ്. ഈ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാലിൽ തന്നെ നമ്മളൊരു കാര്യം പറഞ്ഞു. എന്താ പറഞ്ഞത്? ആ ഇവിടെ I N C ആയിട്ട് ബന്ധപ്പെട്ട് ഗാന്ധിജി പ്രസിഡന്റായ വർഷവും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് ഗാന്ധിജി പ്രസിഡന്റായത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് മുഹമ്മദ് അബ്ദുറഹിമാൻ സാഹിബ് അൽ അമീൻ എന്ന പത്രം ആരംഭിച്ചത്. അപ്പൊ രണ്ടും ആ ഒരു വർഷത്തിലൊന്ന് ഓർത്തു വച്ചേക്കുക. ഇനി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതില് ബ്രിട്ടീഷ് ബ്രിട്ടീഷ് സർക്കാർ ഈ പത്രം നിരോധിച്ചു. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പന്ത്രണ്ടിന് ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപതില് ബ്രിട്ടീഷ് സർക്കാർ ഈ പത്രം നിരോധിച്ചു. അപ്പൊ ഈ മൂന്ന് സ്റ്റേറ്റ്മെന്റും ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റുകളാണ്. ഇനി നാലാമത് പറഞ്ഞിരിക്കുന്നത് പത്രത്തിന്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് താനൂരിലായിരുന്നു എന്നുള്ളത് തെറ്റാണ്. പത്രത്തിന്റെ ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോടാണ് കേട്ടോ. കോഴിക്കോടായിരുന്നു പത്രത്തിന്റെ ഓഫീസ് സ്ഥിതി ചെയ്തിരുന്നത്. അപ്പോൾ അതാണ് അവിടെ തെറ്റിപ്പോയിട്ടുള്ള പ്രസ്താവന. അപ്പോൾ ഇത്രയും ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. സോ ക്ലാസ് വൈൻഡപ്പ് ചെയ്യാണ്. Thank you.